ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അച്ഛൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക ഒരു ചെറിയ പ്രാർത്ഥനയാണ്, ഒരു സങ്കീർത്തന വചനമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾക്ക് ഒത്തിരി പ്രാർത്ഥന ഇഷ്ടപ്പെടുന്നവരാണ്. ഇതൊരു ചെറിയ പ്രാർത്ഥനയാണ്, ഒരു സങ്കീർത്തന വചനം. അച്ഛൻ ഇത് പ്രാർത്ഥിച്ചപ്പോൾ ഒരു കൃപ ഈ വചനത്തിൽ, പ്രത്യേകിച്ചൊരു അഭിഷേകം അച്ഛനെ തോന്നി. ഈ വചനം പറഞ്ഞു കഴിയുമ്പോൾ വലിയൊരു ആത്മീയ ഉണർവ് ലഭിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് അച്ഛൻ ഈ പ്രാർത്ഥന നിങ്ങൾക്കും പറഞ്ഞു തരിക. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ വചനം പഠിച്ച്, ഈ സങ്കീർത്തനം പഠിച്ച് ഒരു ഹൃദയം പോലെ നമ്മളിങ്ങനെ ഉരുവിടാനായിട്ട് പരിശ്രമിക്കുക. ഓ, തമ്പുരാൻ്റെ വലിയ കൃപയാൽ നമ്മൾ നിറയപ്പെടും. ഹല്ലേലൂയ. യേശുവേ നന്ദി. വലിയ ക്ലാസ്സൊന്നുമല്ല, ചെറിയൊരു വചനമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ആ സങ്കീർത്തന വചനം ഇതാണ്. സങ്കീർത്തനം 130-ൻ്റെ രണ്ടാം തിരുവചനം. സങ്കീർത്തനം 130:2. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, ചെവി ചായ്ച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. ഹല്ലേലൂയ. ഒരു ചെറിയ പ്രാർത്ഥന. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, ചെവി ചായ്ച്ച് എൻ്റെ യാചന കേൾക്കണമേ. ഹല്ലേലൂയ. വളരെ മനോഹരമായൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മൾ തമ്പുരാനോട് യാചിക്കുകയാണ്, തമ്പുരാനെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്നിട്ട് നിങ്ങൾ നിയോഗങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിച്ചേ. എല്ലാ ദിവസവും ഈ വചനം ഒന്ന് ഉരുവിട്ട് നോക്കിക്കേ പ്രഭാതത്തിൽ. എന്നിട്ട് തമ്പുരാൻ ഇതൊക്കെയാണ് എൻ്റെ നിയോഗങ്ങൾ. സങ്കീർത്തനം 130:2 വചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ നിയോഗങ്ങളെ തമ്പുരാനെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മുടെ ഓരോ പ്രവർത്തനത്തിന് മുമ്പും അല്ലെങ്കിൽ പ്രഭാതത്തിൽ നമ്മൾ തമ്പുരാന് മുമ്പിൽ പ്രാർത്ഥനയ്ക്കായിട്ട് അണയുമ്പോൾ, നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിലൊക്കെ പ്രഭാതത്തിൽ ഈ വചനം അങ്ങോട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും എൻ്റെ ഓരോ മേഖലയും കടാക്ഷിക്കണം, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, ചെവി ചായ്ച്ച് എൻ്റെ യാചന കേൾക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. അപ്പോൾ ഈ മനോഹര വചനം, ഈ ചെറിയ പ്രാർത്ഥന നമുക്ക് ഉരുവിടാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.